ആദ്യമായി ഞാൻ മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. എനിക്ക് ഈ ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ അമ്മ എനിക്ക് ഭാഗ്യം തന്നു. അമ്മയോട് ഞാൻ, എൻ്റെ പേര് സൂര്യ, ഞാൻ ആലപ്പുഴ ജില്ലയിൽ വെൺമണി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ അമ്മയെ അറിയാനിടയായത് ഒൻപത് വർഷത്തിന് മുൻപാണ്. എട്ട് വർഷം കഴിഞ്ഞ് ഒമ്പത് വർഷമായി. അമ്മയുടെ അടുത്ത് ഞാൻ അമ്മയോട് ഞാൻ ആദ്യമായി മാപ്പ് ചോദിക്കുന്നു. ഇത്രയും നാൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ഞാൻ രണ്ട് വർഷമാകുന്നതേ ഉള്ളൂ. അമ്മയെ ഞാൻ അറിഞ്ഞിട്ട് ഒൻപത് വർഷമാകുന്നു. എൻ്റെ ഈ മകൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന് ഉമിനീർ ഗ്രന്ഥിയിൽ ഒരു കല്ലുണ്ടായി. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ആശുപത്രികളിലെല്ലാം കൊണ്ടുപോയി. അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ആ കോട്ടയത്തുള്ള ഇ എസ് ആർ എന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് റിസ്ക്കാണ്, നമുക്ക് എൻഡോസ്കോപ്പ് ചെയ്യാം, അത് പറ്റിയില്ലെങ്കിൽ നമുക്ക് ഗ്രന്ഥി എടുത്ത് കളയണം, അത് ഈ ചെറുപ്പത്തിൽ ചെയ്യുന്നത് റിസ്ക്കാണ്, ആഹാരമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, സ്കൂളിൽ വിടാനും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു, ഒത്തിരി കരഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ആരെയും വിളിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞപ്പോൾ ഒരു ഒരാൻറ്റി വന്ന് എനിക്ക് മാതാവിൻ്റെ കൃപാസന പത്രം തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മകളെ എന്തിനാ മോളെ നീ കരയുന്നത്? ഞാൻ പറഞ്ഞു, എൻ്റെ മകൻ മോന് ഇന്നതുപോലെ ഗ്രന്ഥി എടുത്ത് കളയണമെന്ന് ഡോക്ടർ പറയുന്നു. അന്നേരം ആ ചേച്ചി പറഞ്ഞു, മോളെ എന്തിനാ നീ കരയുന്നത്? ഇതിലും വലിയ അസുഖങ്ങൾ അമ്മ പരിശുദ്ധി അമ്മ മാറ്റി തരുന്നുണ്ട്, നീ അതുകൊണ്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിൻ്റെ മകൻ്റെ അസുഖം മാറുമെന്ന് പറഞ്ഞു. ആ പത്രം ഞാൻ വിശ്വാസത്തോടെ വായിക്കുകയും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് വെക്കുകയും ചെയ്തു. അടുത്തുള്ള കിടക്കയിൽ കിടന്നവരെല്ലാം ഫ്രൂട്ട്സ് പൊതിയുന്നു, ചോറാണെങ്കിൽ അതിൻ്റെ മേളിൽ വെച്ച് കഴിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഞാനത് എടുത്ത് വായിക്കും. സം അമ്മേ, എൻ്റെ വീട് വെൺമണി ദൂരമാണ്, എനിക്ക് അമ്മ ഈ കൃപാസനം എന്ന് പറയുന്ന ഈ ചേർത്തല എനിക്ക് അറിയത്തില്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മാതാവെന്ന് പറയുന്ന അമ്മയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കും. ഞാൻ പറഞ്ഞ, അമ്മേ, അമ്മയുടെ സ്ഥലം എവിടാണേലും എൻ്റെ കുഞ്ഞിൻ്റെ ഗ്രന്ഥി എടുക്കാതെ കല്ല് തനിയെ മാറുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് എൻ്റെ മോനെയും കൊണ്ട് വന്നേക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോഴും ഞാൻ ആ പത്രം പ്രാർത്ഥിക്കുമായിരുന്നു. തിരിച്ച് ഹോസ്പിറ്റലിൽ വരുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, റിസ്ക്കാ, നമുക്ക് ഡേറ്റ് തന്നു വിടാം, നിങ്ങൾ അടുത്ത അടുത്ത പ്രാവശ്യം വരുമ്പോൾ മോൻ്റെ ഗ്രന്ഥി എടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഞാൻ മോനെ കുളിപ്പിച്ച് ഡോക്ടർ വരുന്നതിന് മുൻപ് ഏഴ് മണിക്ക് മുമ്പ് അമ്മയും കുട്ടിയും കുളിക്കണം. ഞാൻ മോനെ കുളിപ്പിച്ച് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ബാത്റൂമിൽ പോയി പൊട്ടിക്കരഞ്ഞു. ബക്കറ്റിൽ വെള്ളമാണെങ്കിൽ പൈപ്പ് കൊണ്ട് തുറന്നു വിട്ടിട്ടാണ് മറ്റുള്ളവർ കേൾക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു, മാതാവേ, ആ ചേച്ചി പറഞ്ഞില്ലയോ എൻ്റെ മോൻ്റെ അസുഖം മാറും, മാതാവ് ഇത് മാറ്റിത്തരുന്നില്ല, ഞാൻ ഇനി ആരെയും വിളിക്കത്തില്ല, എല്ലാം കള്ളവാ, ഞാൻ ഇനി ആരെയും വിളിക്കത്തില്ല അമ്മയെന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ആ സമയത്ത് എൻ്റെ കുഞ്ഞിൻ്റെ കല്ലാണെങ്കിൽ തനിയെ വന്നെന്നുള്ളത് എന്തൊരു അത്ഭുതമാണ്. എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലോട്ട് അവനത് തുപ്പിയിട്ടു. ചോര പുരണ്ട ഉപ്പുകല്ല് പോലത്തെ കല്ല്. ഞാൻ വിശ്വസിച്ചില്ല. ഞാനത് പൊതിഞ്ഞ് ഡോക്ടറെ വന്നപ്പോൾ അത് ഞാൻ കാണിച്ചു. ബീന എന്ന് പറയുന്ന മേഡം സർജനാണ്. ആ ഡോക്ടറെ കാണാനാണ് എല്ലാവരും ക്യൂ നിൽക്കുന്നത്. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ അതിനു മുൻപ് പറഞ്ഞു, അഞ്ച് ദിവസം കിടന്ന് നിങ്ങൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോകണമെന്ന് ഞങ്ങളോട് തലേ ദിവസം പറഞ്ഞ ഡോക്ടർ എന്നോട് പറയുന്നു, ഇതെന്തൊരു അത്ഭുതമാണ്, ഇതെങ്ങനെ സംഭവിച്ചു, നിങ്ങൾക്ക് വെരി ഗുഡ്, ഇന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവന് ഇരുപത് വയസ്സാകുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവ് ഒരു ഡ്രൈവറാണ്, അച്ഛനും അമ്മയും ഉണ്ട് ഞങ്ങളുടെ കൂടാണ്. ഞങ്ങൾക്ക് ചെറിയ വീടായിരുന്നു. പ്രളയത്തിൽ ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പത്രത്തിൽ പത്രം അത് കഴിഞ്ഞാണ് പ്രളയം വരുന്നതും. ഈ പത്രം കിട്ടിയതിന് ശേഷം ആ പ്രളയം വരുന്നതും. ഞങ്ങളവിടെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് താമസിച്ചത്. ഞാൻ ആ പത്രം വന്നപ്പോൾ അത് മൊത്തം അതിന് മുമ്പ് ഞാനൊരു ഡയറിയിൽ എഴുതിയിട്ടിരുന്നു, ഈ എന്നെങ്കിലും പോകണം, എനിക്ക് ഛർദിലിൻ്റെ അസുഖമുള്ളത് കൊണ്ട് ബസ്സിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാൻ ആ ഒരിക്കലും ആ അഡ്രസ്സ് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഡയറിയിൽ സൂക്ഷിച്ച് നമ്മുടെ അലമാരയിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. അത് പ്രളയം വന്നപ്പോൾ ആ പത്രം നനഞ്ഞു കുതിഞ്ഞെങ്കിലും ഈ ഡയറിയിലെ അഡ്രസ്സ് ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഞാനത് തുറക്കുമ്പോഴെല്ലാം പറയും, മാതാവേ ഞാൻ വന്ന വന്നേക്കാവേ അമ്മയുടെ അടുത്തെന്ന് മാത്രം ഞാൻ പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടി. ലോൺ എടുത്ത് ഞങ്ങൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് തന്നു. ഞങ്ങളെ അമ്മ അനുഗ്രഹിച്ചു. ഞാൻ എന്നിട്ടും അമ്മയോട് അമ്മയെ ഞാൻ വിളിക്കുന്നുണ്ടല്ലോ, ഞാൻ ഇത്രയും അത്ഭുതമായ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ ദിവസം കഴിയുമ്പോഴും പോകാം പോകാം പോകാമെന്നും പറഞ്ഞിങ്ങനെ നീട്ടിക്കൊണ്ട് വരികയായിരുന്നു. പക്ഷേ ഈ അമ്മയെ ഓർക്കും, അലമാര തുറക്കുമ്പോൾ ഡയറി കാണുമ്പോൾ ഞാൻ അമ്മയെ ഓർക്കും, വിളിക്കും, അമ്മയെ ഞാൻ വന്നേളാവേ എന്ന് മാത്രം പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ മോനുമായിട്ട്, മോന് പനി വന്ന് ഗവൺമെൻറ് ആശുപത്രി മാവേലിക്കരയിൽ പോയപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് കസേരയിൽ കിടന്ന് കിടക്കുന്ന കൃപാസന മാതാവിൻ്റെ പത്രം അത് എനിക്ക്, അപ്പം മോൻ എന്നോട് പറഞ്ഞു, അമ്മേ നമ്മൾ മാതാവിൻ്റെ അടുത്ത് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആ പത്രം എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ പേടി കൊണ്ട് ഞാൻ എടുത്തില്ല. എന്ത് വിചാരിക്കും ഡോക്ടർ, അതെങ്ങനെ എടുക്കൂ. അപ്പോൾ എനിക്ക് മറ്റേ പത്രം നനഞ്ഞു കുതുന്നത് കൊണ്ട് അത് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് വർഷങ്ങൾ കടന്നുപോയി. എപ്പോഴും ഞാൻ ഡയറി എടുക്കുമ്പോൾ അമ്മയെ ഞാൻ വന്നോളാമെന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് വെച്ച് എൻ്റെ അമ്മായിയമ്മയുടെ ചേട്ടത്തിയുടെ മരുമോള് കൃപാസനത്തിൽ വന്നു. അവിടുത്തെ അമ്മയെ കാണാൻ ഞങ്ങൾ പോയപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, സൂര്യയെ ഞാനൊരു സാധനം തന്നാൽ നീ മേടിക്കുമോ? ഞാൻ പറഞ്ഞു, ചേച്ചി എന്തുവാ? അപ്പം മാതാവിൻ്റെ ഒരു കെട്ട് സഞ്ചിയിലെ പത്രം എടുത്തോണ്ട് വന്ന് പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി എന്തൊരു ചോദ്യമാണ്, ഞാനിപ്പോൾ അറിഞ്ഞിട്ട് അന്നേരം ആറ് വർഷമായി ഇതേ ഉള്ളായിരുന്നു, മൂന്ന് വർഷത്തിന് മുമ്പാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ അമ്മയെ അറിഞ്ഞിട്ടിപ്പോൾ ആറ് വർഷമായി, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എന്നെ ചേച്ചി വഴക്കു പറഞ്ഞു, എന്തുകൊണ്ട് സൂര്യ ഇത്രയും ഒരു അനുഭവം ഉണ്ടായിട്ട് പോയില്ല എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചേച്ചിയുടെ നിന്ന് പത്രം മേടിച്ചു, രണ്ട് മൂന്നാലെണ്ണം മേടിച്ചു. ചേച്ചി എന്നെ കൊണ്ടുവന്ന് മാതാവിൻ്റെ കാശുരൂപം, പിന്നെ തൈലം, ഉടമ്പടി ഉപ്പ് എല്ലാം എന്നെ കാണിച്ചിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് മാതാവിനെ അറിയാമെങ്കിലും ഉടമ്പടിയുടെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, നമുക്ക് പോകാം, നിൻ്റെ ഛർദിൽ കാരണമല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഡ്രൈവിങ് പഠിക്കാൻ പോയി. അപ്പോൾ എൻ്റെ ഭർത്താവിന് കാറിൻ്റെ ലൈസൻസ് ഇല്ലായിരുന്നു. എൻ്റെ കൂടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പോകാൻ വേണ്ടി ഞാൻ ഡ്രൈവിങ് ഞങ്ങൾ രണ്ടുപേരൂടെ പഠിച്ച്, ഞാൻ ടൂ വീലറിൻ്റെയാണ്, അണ്ണൻ മാ ഫോർ വീലറിൻ്റെയും പഠിച്ച് ആങ്ങളുടെ വണ്ടിയിലാണ് ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. അത് വരാൻ കാരണവും ഞാൻ എന്നും മാതാവിനോട് വരാൻ വരാമെന്ന് പറയുന്നതല്ലാതെ വരുന്നില്ല. പിന്നെ എൻ്റെ ഭർത്താവിന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡെങ്കിപ്പനി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ മാവേലിക്കര ആശുപത്രിയിൽ പോയപ്പോൾ ഇവൻ പ്ലസ് ടുവിന് പ്ലസ് പ്ലസ് ടുവിൻ്റെ പരീക്ഷയാകാറായിരുന്നു. അന്നേരം ഞാൻ അവിടെ ഇരുന്ന് കരയുക. ഡോക്ടർ പറഞ്ഞ ഡെങ്കിപ്പനിയാണ്, ഇത് കൂടുതലാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെല്ലുവായിൽ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര സങ്കടമാണ്, എനിക്ക് അത് പിടിച്ചു നിൽക്കാനുള്ള ഇതിൽ ഞാൻ കരയും. അന്നേരം ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മോൻ അന്ന് ലൈസൻസ് പോലും ആയിട്ടില്ലായിരുന്നു. ആങ്ങളുടെ കാറും എടുത്തോണ്ടാണ് മോനെ അവൻ്റെ അച്ഛനെയും കൊണ്ട് വന്നത്. പുള്ളിക്ക് വണ്ടി ഓടിക്കാനൊന്നും വയ്യായിരുന്നു. അന്നേരം ഞാൻ കരഞ്ഞോണ്ടിരുന്നപ്പം മോൻ്റെ കയ്യിൽ ഒരു അച്ഛൻ വന്ന് രണ്ട് പത്രം കൊടുത്ത്. എന്നിട്ട് എൻ്റെ അടുത്ത് അവൻ വന്നിട്ട് പറഞ്ഞു, അമ്മേ മാതാവിൻ്റെ പത്രം. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ ഭർത്താവിനെ ഇവിടെ അഡ്മിറ്റ് ആക്കല്, ദൂരെ എങ്ങും വിടുകയും ചെയ്യല്, കാരണം എനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എൻ്റെ കുഞ്ഞുങ്ങളെയും അവിടെ അച്ഛനും അമ്മയും വയ്യാത്തതാണ്, ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പിന്നീട് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ആക്കിയില്ല, ഞങ്ങൾ വീട്ടിൽ വന്നു. അന്നേരം ഞാൻ പറഞ്ഞു, മാതാവേ ഇത് കഴിയുമ്പോൾ അമ്മയുടെ അടുത്ത് ഞങ്ങൾ വന്നേക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡെങ്കിപ്പനി കഴിഞ്ഞ് വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് ചിവന് പരീക്ഷയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം, അതും കഴിഞ്ഞിട്ട് ഈ അടുത്ത ഞായറാഴ്ച എന്തുവായാലും അമ്മയുടെ അടുത്ത് വരുമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് ഉത്സവം വന്നത്. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, എന്തുവാകട്ടെ അടുത്ത ആഴ്ച മാതാവിൻ്റെ അടുത്ത് പോകുമെന്ന്. ഇവിടെ വന്നു. ആ ആ ഡേറ്റ് ഓർത്തിരിക്കാൻ വേണ്ടിയായിരിക്കും പരിശുദ്ധി അമ്മ ഞങ്ങളുടെ വിവാഹ വാർഷികം വരുന്നു ഇരുപത്തൊന്ന് നാലില്. ആ ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ എൻ്റെ അമ്മയുടെ ഈ ഭൂമി ഈ മണ്ണിൽ ഞാൻ കാല് കുത്തുന്നത്. അതെനിക്കൊരു വലിയ അനുഗ്രഹമാണ്. ഞാൻ ഉടമ്പടി എടുത്ത ദിവസവും ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അതിനാണെങ്കിൽ അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. എനിക്ക് എളുപ്പം പറയാൻ പറ്റും ആ ഡേറ്റ്. അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കൂടി ഇരിക്കുമ്പം പുതുക്കാൻ വരുമായിരുന്നു. അതിനു മുമ്പ് ഒരത്ഭുതം, ഞാനാണെങ്കിൽ ഇവിടെ അന്ന് ഇരു ഇരുപത്തി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ വന്നു. ആ ഉടമ്പടി എടുക്കാൻ വന്നതിൽ എൻ്റെ മോനെയും കൊണ്ട് വരാനെ കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ക്യൂവിൽ കയറി നിൽക്കുമായിരുന്നു. എന്തുവാ ചെയ്യേണ്ടതെന്നറിയത്തില്ല. ക്യൂവിൽ കയറി നിന്നു. ഞാൻ ഉടമ്പടി എടുത്തു. മേളിൽ ചെന്ന് ക്ലാസ്സെല്ലാം കണ്ടു. അപ്പം മോൻ എന്നോട് പറഞ്ഞു, അമ്മേ ഇവൻ പഠിക്കും, പത്തിൽ ഫുൾ എ പ്ലസ് ആയിരുന്നു, പ്ലസ് ടുവിന് ഇവന് ട്യൂഷൻ ഇല്ലായിരുന്നു. അപ്പം ഇവൻ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് കെമിസ്ട്രിക്ക് ഭയങ്കര പാടാണ്, എന്നെ അമ്മ ഒന്നും പറയരുത്, അമ്മയാണെങ്കിൽ ഞാൻ എനിക്ക് എയോ ബി പ്ലസോ കിട്ടത്തുള്ളൂ കെമിസ്ട്രിക്കെന്ന് പറഞ്ഞു. ഞാനിവിടെ നിയോഗം വെച്ചിരുന്നു, എൻ്റെ മോന് ഫുൾ എ പ്ലസ് കിട്ടണേ, അവൻ ട്യൂഷൻ പോലും ഇല്ലാതെ സയൻസ് എടുത്തേക്കുന്നത്, ട്യൂഷൻ പോലും ഇല്ലാതെ അമ്മേ എൻ്റെ ആഗ്രഹമാണേ എന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. വീ വീട്ടിൽ ചെന്നു, ഇവൻ്റെ റിസൾട്ട് അറിഞ്ഞു. ഇവനാണെങ്കിൽ ഞാൻ തൊഴിലുറപ്പിന് പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ തൊഴിലുറപ്പിന് പോകാൻ നേരത്തെ എന്നോട് പറഞ്ഞു, അമ്മേ അമ്മ പോവണ്ട, ഇന്ന് റിസൾട്ട് അറിയുന്ന ദിവസമല്ലേ. ഞാൻ പറഞ്ഞു, ഇല്ല അമ്മയുണ്ടല്ലോ, പരിശുദ്ധ അമ്മയുണ്ട്, മാതാവുണ്ട്, പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? അമ്മേ ഉച്ചയ്ക്ക് വന്ന് കഴിക്കാൻ വന്നപ്പോഴും പറഞ്ഞു, അമ്മേ ഇന്ന് രണ്ട് മണിക്ക് റിസൾട്ട് അറിയോ, അമ്മ പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ അമ്മയുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പണിക്ക് പോയി. അപ്പോൾ രണ്ടരയായപ്പോൾ റിസൾട്ട് വന്നു. അവൻ്റെ അച്ഛൻ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കുന്നിടത്തിരുന്ന് മൊബൈലിൽ മോൻ ഫോണ് നോക്കാൻ പറഞ്ഞു. അവൻ അവിടെ മുട്ടുകുത്തി പ്രാ പ്രാർത്ഥിച്ചിട്ട് അവൻ അവൻ്റെ റിസൾട്ട് നോക്കി, അവന് ഫുൾ എ പ്ലസ് ആണ്. ഞാൻ പണി ചെയ്യുന്നിടത്തോട്ട് എന്നോട് വിളിച്ചു പറഞ്ഞു. എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നിൽ എന്നെക്കാളിലും വിശ്വാസം എൻ്റെ ഭർത്താവിനാണ്. അവിടെ ഇരിപ്പുണ്ട് എൻ്റെ ഭർത്താവും മോളും, ഭയങ്കര വിശ്വാസമാണ്. ആദ്യം ഞാനാണെങ്കിൽ ഉപവാസം എടുക്കുമായിരുന്നു, ഇപ്പോഴും എടുക്കുന്നുണ്ട്. അന്നേരം ആഴ്ചയിലാഴ്ചയിൽ എടുക്കുമ്പോൾ എന്നോട് ചോദിക്കും, എടി എല്ലാ ആഴ്ചയിലും എടുക്കണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, അതെൻ്റെ ഒരു ആഗ്രഹം, ഒരു ദിവസം അമ്മയ്ക്കായിട്ട് ഞാൻ മാറ്റി വെക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ ഉപവാസം ഒരു വർഷം തെറ്റിക്കാതെ ഞാൻ എല്ലാ ആഴ്ചയിലും എടുക്കുമായിരുന്നു. ബി പി ഉള്ള കൂട്ടത്തിലാണ് ഞാനാണെങ്കിൽ അന്നത്തെ ദിവസം ഗുളിക കഴിക്കത്തില്ലായിരുന്നു. അതും ഒരു അത്ഭുതം. ഞാൻ ഗുളിക കഴിക്കാതെ എനിക്ക് ഹൈ ലെവൽ ബി പി അടിയിലെതിരും ഡോക്ടർ പറഞ്ഞു ഈ പ്രായത്തിലെ കഴിക്കണ്ടെന്ന് പറഞ്ഞ് നാല് വർഷം കൊണ്ട് ഞാൻ ഗുളിക കഴിക്കുകയാണ്. ഇപ്പം എനിക്കാണെങ്കിൽ താഴത്തതിലും മേളത്തിലും ബി പി കുറവാണ്. ഞാൻ ഗുളിക കഴിക്കാതെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴും അത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭർത്താവ് എന്നിലും ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും.
വൈകുന്നേരവും പ്രാർത്ഥിക്കും. എൻ്റെ ഭർത്താവ് വണ്ടി ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് വട്ടം കുളിക്കുന്ന ഒരു വ്യക്തിയാണ്. വണ്ടിയിൽ പോയിട്ട് വരുന്നത് കൊണ്ടായിരിക്കാം കുളിക്കും. അപ്പോഴെല്ലാം അമ്മയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന എന്നിലും വിശ്വാസമാണ്. അതെനിക്ക് എനിക്കതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഒത്തിരി ഇതാണ്. വന്നിട്ട് പുള്ളിക്കാരനാണെങ്കിൽ മാതാവിൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും പ്രാർത്ഥിച്ചിട്ടേ ആഹാരം കഴിക്കത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഇച്ചിരി വൈകുന്നേരം താമസിക്കുവാണെങ്കിൽ ചോദിക്കും, നീ പ്രാർത്ഥിക്കുന്നില്ലയോ എന്ന് പറയും. അങ്ങനെ പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്. എന്നാ നിനക്ക് പള്ളിയിൽ പോകേണ്ടത് നേരത്തെ പറയണം എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഡേറ്റ് എടുക്കും. കാരണം ഓട്ടം വിളിക്കുന്നവരോട് വരത്തില്ല എന്ന് പറയാനെ കൊണ്ട് ഞാനാണെങ്കിൽ പത്രങ്ങളാണെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന പത്രം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് കിട്ടിയ ഞാൻ ഒരാൾക്കെങ്കിലും ഞാനത് കൊടുത്തിരിക്കുക. എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ അടുത്ത ഗവൺമെൻറ് ആശുപത്രിയിലുണ്ട്, അവിടെ അവിടെ കൊണ്ടുപോയി കൊടുക്കും. വീടുകളിലാണെങ്കിൽ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഞാനാണെങ്കിൽ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ നേരത്തെ തൊട്ടേ ഉള്ളൊരു സ്വഭാവമാണ്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കും. ഒരച്ഛൻ അവിടെ സൈക്കിളേൽ മീൻ കച്ചവടമായിട്ട് വരും, പണ്ട് മുതലേ ഉള്ളതാണ്. ഞാൻ വരുന്ന ഉടനെ വേണ്ടാന്ന് പറഞ്ഞാലും രാവിലത്തെ കഴിക്കാനുള്ളതായാലും വെള്ളമായാലും എല്ലാം ഞാൻ ആ അച്ഛന് കൊടുക്കും. കൊടുത്തിട്ട് അതുപോലെ തന്നെ ഇപ്പോഴും വീട്ടിൽ വരുന്ന ആര് വന്നാലും വിശന്ന് വന്നാലും അവർക്ക് കഴിക്കാൻ കൊടുക്കും. ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും, വെള്ളവും കൊടുക്കും. നമ്മുടെ കയ്യിലുള്ളതുപോലുള്ള പൈസ ആര് ഇതിന് പിശയ്ക്ക് വന്നാലും കൊടുക്കും. പിന്നെ പൊതിച്ചോറുകളാണെങ്കിൽ പത്ത്, നേരത്തെ രണ്ട് പൊതിച്ചോറ് കൊടുത്തിരുന്ന പത്ത് പൊതിച്ചോറാക്കി എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് അത് തനിയെ വെളുപ്പിനെ എണ്ണീറ്റിട്ട് ഞാനതുണ്ടാക്കി കൊടുക്കുന്നത്. അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. ഒരു ഫോണേ ഉള്ളൂ എങ്കിലും ഹസ്ബൻഡാണെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അച്ഛൻ്റെ ധ്യാനം ഞാൻ കാണാറുണ്ട്. പിന്നെ ഞാൻ സാക്ഷ്യം കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ വരുമ്പോഴും ഞാനിത് ഫോണിൽ കൂടെ ഇവിടെ ഞാൻ ഈ അൾത്താര കണ്ടിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തൊട്ട് ഞാനാണെങ്കിൽ ഞാൻ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്നിട്ട് തന്നെ കരയും, ഇവരെല്ലാം എന്നെ വഴക്കും പറയും. എനിക്ക് ചെറിയ കാര്യം കേൾക്കുമ്പം തന്നെ ഓരോരുത്തരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പം തന്നെ തന്നെത്താനെ കണ്ണു നിറയും. അങ്ങനെയുള്ള ഒരിത് സാക്ഷ്യം ഞാൻ എനിക്ക് ഫോൺ കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ സാക്ഷ്യം കേൾക്കും. അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ കാലിലാണെങ്കിൽ മസിൽ കയറി ജീവൻ പോകുന്ന പോലെ ഭയങ്കര വെപ്രാളമായിരുന്നു. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്തു പോയി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കാല് നീ പണ്ടൊരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. കാലിൻ്റെ ചിരട്ട അവിടെ അത് മാറ്റി വെച്ചതാണ് കുഞ്ഞിലെ. അപ്പോൾ അവിടെ ഭയങ്കര നീര് കയറി കൊള്ളുന്ന കൊള്ളുന്നുണ്ട് ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഡെക്കറേഷൻ പരിപാടിക്ക് പോയിട്ട് വരുമ്പോൾ ഭയങ്കര നീരും വേദനയാണ്. ഒരു ദിവസം രാത്രിയിൽ കിടന്ന് ഉറങ്ങ ഉറങ്ങിയിട്ട് പറ്റുന്നില്ല. എന്നോട് പറഞ്ഞടി, നീ മാതാവിനെ പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ തൈലം എനിക്ക് എടുത്ത് തരാൻ പറഞ്ഞു. ഞാൻ വിശ്വാസ പ്രമാണം ഒൻപത് വട്ടം ഞാൻ ചൊല്ലി എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ പുരട്ടി. ഇപ്പോൾ ഒന്നര വർഷമായി. പിന്നീട് ഇന്ന് വരെ ആ മസിൽ പിടുത്തോ വേദനയോ ഉണ്ടായിട്ടില്ല. അത് ഭയങ്കര ഒരു അത്ഭുതമാണ് ഈ എൻ്റെ ഭർത്താവിന്. അതുകൊണ്ട് മാതാവിനെ ഈശോപ്പച്ചനെ വിളിക്കുന്നുണ്ട്, രണ്ടുപേരെയും വിളിക്കുന്നുണ്ട്. ഭയങ്കര ഒരു വിശ്വാസം, എന്നിലും വിശ്വാസമാണ് എൻ്റെ ഭർത്താവിന്. അതുപോലെ തന്നെ എൻ്റെ മോള്, മോൾക്ക് ഇപ്പം ഇപ്പം ഏഴിലാണ് ഇവൾ പഠിക്കുന്നത്. അവൾക്കാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ അമ്മയെ പ്രാർത്ഥിക്കണ്ടായോ, അതുപോലെ ഒരു പനിയോ എന്തൊരു കാര്യം വന്നാലും ഞങ്ങൾ ആശുപത്രി പോകാറില്ല. അമ്മയുടെ ഉപ്പെടുത്തിട്ട് കഞ്ഞിക്കത്തും കഞ്ഞിവെള്ളത്തിലും കലക്കിയാണ് ഞാൻ അവൾക്ക്. അവൾ എന്നോട് പറയും, അമ്മ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പം പറയും, അമ്മേ മാതാവിൻ്റെ തേനും ഉപ്പും ഒക്കെ തന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ കൊടുക്കുന്നത്. ഒത്തിരി നന്ദിയുണ്ട് എല്ലാത്തിനും. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
റൂത്ത് രണ്ട് പന്ത്രണ്ട്. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. സൂര്യ എന്ന ഈ സഹോദരിയുടെ ഉജ്ജ്വലമായ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് നാം കേട്ടത്. വളരെ സാധാരണ ഒരു കുടുംബജീവിതം നയിക്കുന്ന സഹോദരിയാണെങ്കിലും എത്ര കണ്ട് പരിശുദ്ധമ്മയിലും ഈശോയിലും ആഴപ്പെട്ട് സ്നേഹിച്ച് ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിലും കാലത്തിലും അമ്മയോട് ജീവിത വിഷയങ്ങൾ സമർപ്പിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഉടമ്പടി എടുത്തിട്ട് രണ്ട് വർഷമേ ആയുള്ളൂവെങ്കിലും ഒൻപത് വർഷമായി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വന്ന് അമ്മയെ അറിഞ്ഞ് സ്നേഹിച്ച് അമ്മയുടെ കരങ്ങളിൽ നിരന്തരം ജീവിതവും ജീവിത വിഷയങ്ങളും സമർപ്പിച്ചുകൊണ്ട് മകൾ പോയ ജീവിത ജീവിതത്തെയാണ് നമ്മളെ ഓർമ്മിപ്പിച്ചത്. കൃപാസനം പത്രത്തിലൂടെയാണ് അമ്മയെ അറിയുന്നത്. ആ കൃപാസനം പത്രത്തിലൂടെ അതും മകൻ ഏറെ ക്ലേശപൂർണമായി ആശുപത്രിയിൽ കിടക്കുന്ന സാഹചര്യത്തിലും ഇത്തിരി ഗുരുതരമായ അവസ്ഥകൾ മകൻ്റെ ഉമിനീർ ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ കുടുംബത്തോട് പറയുന്ന നാളുകളിലാണ് ഈ കൃപാസനം പത്രം കിട്ടുന്നതും ആ സഹോദരി പറഞ്ഞതിന് പ്രകാരം പത്രം വായിച്ച് മനസ്സിലാക്കി ശക്തിയുള്ള കൃപയുള്ള ഏത് വിഷയവും ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കുന്ന അമ്മയുടെ കരങ്ങളിലേക്ക് മകൻ്റെ ആ രോഗവിഷയങ്ങളെ സമർപ്പിക്കുന്നത്. ഉടനടി പരിഹാരത്തിൻ്റെ അമ്മ ആ ദിവസങ്ങളിൽ തന്നെ ആശുപത്രിയിൽ കഴിയുമ്പോൾ തന്നെ ആ മകന് സൗഖ്യത്തിൻ്റെ അനുഭവങ്ങൾ നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അത് ഉമിനീർ ഗ്രന്ഥിയിലുണ്ടായിരുന്ന കല്ല് അത് പുറത്തേക്ക് വരികയും മകനത് തുപ്പി അത് പുറത്തേക്ക് ഇട്ടുകൊണ്ട് അത് ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് കൺഫേം ചെയ്തുകൊണ്ട് ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ എല്ലാ എല്ലാ കാലത്തേക്കുമായി മകന് നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. കൃപാസനം പത്രം അത് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ യേശുവിൻ്റെ സന്ദേശങ്ങൾ ജോസഫച്ചന് ഓരോ സമയത്തും അമ്മ മാതാവും ഈശോയും നൽകുന്നത് കൈമാറുന്നതാണ്. അതിലെ ഓരോ സാക്ഷ്യങ്ങളും ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ പ്രാർത്ഥിച്ചവരുടെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ കോർത്തിണക്കിയതാണ്. അതുകൊണ്ട് തന്നെ നാം ആ പത്രത്തിലൂടെ പ്രാർത്ഥനയോടുകൂടിയാണ് അത് പാരായണം ചെയ്യുന്നതെങ്കിൽ, അതിൻ്റെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ടാണ് വായിക്കുന്നതെങ്കിൽ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾക്കും ദുഃഖ ദുരിതങ്ങൾക്കും അത് സമാധാനം നൽകുന്ന ഒരു മീഡിയമായി മാറുന്നത് നമുക്ക് കാണാനാവും.
അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ആവർത്തിച്ച് ഈ അൾത്താരയിൽ പറയുന്നത്. ജീവിതം മുന്നോട്ട് പോയ പല പ്രതിസന്ധിയുടെ അവസരങ്ങളിലും കൃപാസനം പത്രമാണ് സഹോദരിക്ക് ഓരോ തവണയും അടയാളമായി അമ്മ മാതാവ് നൽകിക്കൊണ്ടിരുന്നത്. അതിനെ ആദരവോടും സ്നേഹത്തോടും സ്വീകരിക്കുകയും അത് വായിക്കുകയും പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും ചെയ്തതിലൂടെ ആ മകളുടെ ജീവിത വിഷയങ്ങൾ ഓരോന്നും ഓരോ കാലത്തും പരിഹരിക്കപ്പെടുന്നത് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു തവണ കിട്ടിയ കൃപാസനം പത്രത്തിലൂടെ തന്നെയാണ് അമ്മയുടെ അരികിലേക്ക് വേഗം വരുവാനുള്ള തീരുമാനമെടുക്കുന്നതും വേഗത്തിൽ അമ്മയുടെ അരികിലെത്തി ഉടമ്പടി എടുത്ത് ആ ഉടമ്പടിയുടെ ജീവിതം കൂടുതൽ അനുഗ്രഹത്തിലേക്കും വിശ്വാസത്തിലേക്കും കുടുംബത്തെ നയിക്കുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നത്. രോഗസൗഖ്യങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തി, ലൈസൻസ് കിട്ടുന്ന വിഷയങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തി, അതോടൊപ്പം തന്നെ സഹോദരനുണ്ടായിരുന്ന കാല് കൊച്ചു വലിക്കുന്ന രോഗക്ലേശത്തിൽ നിന്ന് ഉടമ്പടി തൈലത്തിലൂടെ സൗഖ്യപ്പെടുന്നതും ഇവിടെ സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം എത്ര കണ്ട് ജീവിതത്തെ തന്നെ നൈർമല്യമുള്ളതാക്കുന്നു, ജീവിതത്തെ തന്നെ ഈശോയുടെ ഉടമസ്ഥതയിലുള്ളതാക്കുന്നു. അമ്മ മാതാവും ഈശോയും എത്ര വേഗത്തിൽ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അനുഗ്രഹം അനുഗ്രഹം ചൊരിഞ്ഞ് നമ്മളെ ദൈവസ്നേഹത്തിൽ വളർത്തുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അതൊക്കെയും ഈ സാക്ഷ്യത്തിലൂടെ ഈ കുടുംബം അൾത്താരയിൽ വിവരിക്കുന്നുണ്ട്. അതോടൊപ്പം കാരുണ്യ പ്രവൃത്തികളിലൂടെ, പ്രേക്ഷിത പ്രവർത്ത പ്രവർത്തനങ്ങളിലൂടെ ദൈവസ്നേഹത്തിൻ്റെ വ്യക്തികളായും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ജീവിതത്തെ പങ്കുവയ്ക്കുവാൻ എങ്ങനെയൊക്കെ സാധിക്കുന്നുവെന്നും ഈ കുടുംബം അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടി ഉറപ്പായും ജീവിത വിഷയങ്ങൾ അമ്മ മാതാവ് ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് പരിഹാരം നൽകുന്ന പ്രാർത്ഥനയുടെയും ജീവിത ക്രമീകരണത്തിൻ്റെയും പദ്ധതിയാണ്. അതുകൊണ്ട് വിശ്വസിച്ച ഉടമ്പടിയോട് നാം ചേർന്ന് നിൽക്കുമെങ്കിൽ അമ്മ മാതാവും ഈശോയും ജീവിതത്തോട് ചേർന്ന് നിന്ന് ഐശ്വര്യം ആസ്വദിക്കുവാൻ പറ്റും വിധം ജീവിത വിഷയങ്ങളെ ക്രമീകരിക്കുകയും പരിഹരിക്കുകയും ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടിത്തരികയും ചെയ്യും. അതിൻ്റെ ഉജ്ജ്വലമായ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. നമ്മുടെ ജീവിത വിഷയങ്ങളെയും ഏറ്റെടുത്ത് ഈശോ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും ഈശോയ്ക്ക് സമർപ്പിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.